സിംഗപ്പൂരിലോട്ട് പ്രൈവറ്റ് കോളേജിലോട്ട് 1 ഇയർ കോഴ്സ് പഠിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ദയവായി സിംഗപ്പൂരിലോട്ട് വരാതിരിക്കുക.
എല്ലാ പ്രൈവറ്റ് കോളേജുകളും തട്ടിപ്പുകളാണ്.
ഏജൻസിക്കാർ പറഞ്ഞ പോലെ ഒന്നല്ല ഇവിടുത്തെ കാര്യം. സിംഗപ്പൂർ വന്ന് രക്ഷപ്പെടണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഴി ചൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ പാർട്ട് ടൈം ഇല്ലീഗലാണ്. ഹായ് ഹലോ, നമ്മൾ കുറേ വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ തന്നെ കുറേ വീഡിയോസ് ഈ പ്രൈവറ്റ് കോളേജിൽ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ പറ്റിയിട്ട് കുറേ വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനെല്ലാം എനിക്ക് ഇനി പറയാനുള്ളത്, പണ്ട് ഞാൻ പറഞ്ഞിരുന്നത് ലോൺ എടുത്ത് വന്നിട്ട് ഇവിടെ ഒരു പഠനത്തിനാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ശ്രമിക്കുന്നെങ്കിൽ അതൊരിക്കലും പോസിബിൾ ആവുന്ന കാര്യമല്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ലോൺ എടുത്തിട്ടാണോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശെടുത്താണോ വരുന്നെങ്കിലും സിംഗപ്പൂരിലോട്ട് പ്രൈവറ്റ് കോളേജിലോട്ട് 1 ഇയർ കോഴ്സ് പഠിക്കാനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ദയവായി സിംഗപ്പൂരിലോട്ട് വരാതിരിക്കുക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചീറ്റ് ചെയ്യാനും സ്കാമിൽ പെടാനും നല്ല ചാൻസ് ഉണ്ട്. നല്ല ചാൻസ് ഒന്നുമല്ല, നിങ്ങൾ വരുന്നത് തന്നെ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് വരുന്നത്. ഈ ഒരു വീഡിയോ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൽ തീർക്കാനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കിപ്പോഴും മെസ്സേജ് അയക്കുന്ന കുറേ പേരുണ്ട്. അതായത് ഈ കോഴ്സുകളെ പറ്റിയിട്ട്, അതായത് നാട്ടിലെ ഏജൻസിക്കാർ പല റാൻഡമായിട്ട് വിളിച്ചിട്ട് ഇങ്ങനത്തെ കോഴ്സിനെ പറ്റി പറയുകയും ചെയ്തതിന് ശേഷം ഇവർ എനിക്ക് മെസ്സേജ് അയക്കും. ഇവർ അയക്കുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ കോഴ്സ് എങ്ങനെയുണ്ട്, നല്ലതാണോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഒരു കാറ്റഗറി ആൾക്കാർ മെസ്സേജ് അയക്കുന്നത്. ഈ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഈ കോഴ്സിന് കാശെല്ലാം കൊടുത്ത് വിസയെല്ലാം അപ്ലൈ ചെയ്ത് അതെല്ലാം കിട്ടി ടിക്കറ്റൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് മെസ്സേജ് അയക്കുന്നത്, ചേട്ടാ അവിടെ പാർട്ട് ടൈമിന് എത്ര സാലറി കിട്ടും, എവിടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെ കണ്ടെത്താം, പിന്നെ ഈ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്നുള്ള ആൾക്കാരാണ് രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി ആൾക്കാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിപ്പെട്ടതിന് ശേഷം ഇവർക്ക് മനസ്സിലായി ചീറ്റ് ചെയ്യപ്പെട്ടു, ഇവിടെ പാർട്ട് ടൈമൊന്നും കിട്ടത്തില്ല, ഏജൻസിക്കാർ പറഞ്ഞ പോലെ ഒന്നല്ല ഇവിടുത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയ ശേഷം നമുക്ക് മെസ്സേജ് അയക്കും, ചേട്ടാ എവിടെയെങ്കിലും പാർട്ട് ടൈം ആക്കി തരാൻ പറ്റുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ജോബ് ആക്കി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചയക്കുന്നതാണ് ഈ മൂന്നാമത്തെ കാറ്റഗറി. അപ്പം ഞാൻ ഇപ്പോഴും പറയുന്നു, പ്രൈവറ്റ് കോളേജിൽ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ സിംഗപ്പൂർ പാർട്ട് ടൈം ഇല്ലീഗലാണ്. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങളെ ചെയ്യിപ്പിക്കുന്ന ആൾ നിങ്ങൾക്ക് സാലറി തരാതെ പറ്റിക്കാം, മുങ്ങാം, ചിലപ്പോൾ നിങ്ങളെ എന്താ പറയുക, നിങ്ങൾക്ക് എവിടെയും പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആദ്യത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രൈവറ്റ് കോളേജിൽ 1 ഇയർ കോഴ്സിനാണ് സിംഗപ്പൂർ വരുന്നതെങ്കിൽ ഇവിടെ പാർട്ട് ടൈം ഇല്ലീഗലാണ്. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാം, നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാം, കോളേജുകാർക്ക് നിങ്ങളെ പുറത്താക്കാം. അതായത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പാർട്ട് ടൈം ചെയ്യുന്നുണ്ടെന്ന് കോളേജുകാർക്ക് ഇനി മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് OJTക്കുള്ള വിസ അപ്ലൈ ചെയ്യാതെ തന്നെ നിങ്ങൾ കോളേജിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അങ്ങനെ പണി കിട്ടിയ കുറേ പേര് ഇപ്പോൾ നാട്ടിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ പ്രൈവറ്റ് കോളേജിൽ നിന്ന് പഠിച്ച് അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിലോട്ട് പഠിക്കാനായിട്ടാണ് വരുന്നതെങ്കിൽ സിംഗപ്പൂർ വന്നിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. നിങ്ങളുടെ സമയം നഷ്ടം, നിങ്ങളുടെ കാശ് നഷ്ടം, എല്ലാം നിങ്ങൾക്ക് നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൈവറ്റ് കോളേജിലോട്ടാണ് സിംഗപ്പൂരിലോട്ട് പഠിക്കാൻ വരുന്നതെങ്കിൽ ഈ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും പ്ലാനിലോട്ട് തിരിയുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് തിരിയാൻ പറ്റിയ ഒരു പ്ലാനിനെ പറ്റി ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അതായിരിക്കും നിങ്ങൾക്ക് സിംഗപ്പൂർ വന്ന് രക്ഷപ്പെടണമെന്ന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഴി ചൂസ് ചെയ്യാവുന്നതാണ്. ഈ 6 മന്ത് കോഴ്സ് അല്ലെങ്കിൽ 1 year course, 6 month course, 6 month OJT internship, അങ്ങനെയാണ് ഈ 1 ഇയർ കോഴ്സ് എന്ന് പറയുന്നത്. ആ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല.
എൻ്റെ ഒരു അറിവിൽ അങ്ങനെ പഠിച്ച് ജോലി കിട്ടുന്ന ഒരു പേഴ്സൻറ്റേജ് പറയുന്നത് 100 പേരിൽ ഒരാൾക്കാണ്. പക്ഷെ എൻ്റെ ഒരു അറിവിൽ ആ ജോലി കിട്ടിയ ആളെന്ന് പറയുന്നതും ഈ പഠിച്ച കോഴ്സിൻ്റെ ബേസിക്കിലൊന്നും അല്ല. അത് ഇവിടെ എത്ര കാലം നിന്നതുകൊണ്ട് എവിടെയൊക്കെയോ തപ്പി പിടിച്ച്, അത് മെസ്പാസിലൊന്നും അല്ല, വർക്ക് പെർമിറ്റിലാണ്, അൺസ്കിൽഡ് ഏരിയയിലാണ് ജോബ് കിട്ടിയേക്കുന്നത്. അപ്പം അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ഈ 6 മാസത്തെ കോഴ്സ് പഠിക്കാൻ വന്നവരുടെ അവസ്ഥ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ തന്നെ 6 മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ 1 ഇയറിലെ 6 മാസത്തെ കോഴ്സ് 6 മാസത്തെ OJTക്ക് വന്നിട്ട് പെട്ടു എന്ന് മനസ്സിലായി. പക്ഷെ ഇവിടെ അല്ലറ ചില്ലറ പാർട്ടിനൊക്കെ പോയി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി. അപ്പം ഇവിടെ നഷ്ടപ്പെട്ട കാശ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് ഇവിടുന്ന് നാട്ടിലോട്ട് പോയി. അതിനുശേഷം ഇവൻ വന്ന വഴിക്ക് തന്നെ പിന്നെയും ആൾക്കാർ, ഇവനൊരു ഏജൻസി പോലെ പ്രവർത്തിച്ചിട്ട് പ്രൈവറ്റ് കോളേജിലോട്ട് പിന്നെയും പിള്ളേർ കൊണ്ടുവരിക. ഒരിക്കലേ മൂഞ്ചിക്കപ്പെട്ടു, പിന്നെയും പിള്ളേരെ ഇവിടെ കൊണ്ടുവന്ന് മൂഞ്ചിക്കപ്പെടുത്താൻ വേണ്ടി ഇവനൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പം ഇതുപോലെയുള്ള സ്കാമേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുടെ അടുത്തൊന്നും ഒരിക്കലും പോയി പെടാതിരിക്കുക. പിന്നെ ഈ വീഡിയോയിൽ തന്നെ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നതിൻ്റെ അടുത്തൊരു ക്ലിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ തന്നെ പഠിച്ച് അല്ലെങ്കിൽ ഇവിടെ വന്ന ആൾക്കാർ, പ്രൈവറ്റ് കോളേജിൽ വന്ന ആൾക്കാർ എനിക്ക് പേഴ്സണലി അയച്ച മെസ്സേജ് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താത്ത രീതിയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതെല്ലാം കേട്ട് നോക്കാം. നിങ്ങൾക്ക് അതും വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ welcome to Singapore എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളടുത്ത ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനം ഉണ്ടാക്കുക. പിന്നെ ഞാൻ കേട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏജൻസിക്കാർ ഇവിടെ ഉള്ള ഒരാളെ കാശ് കൊടുത്ത് നിർത്തിയേക്കാന്ന്. അതായത് നാട്ടിൽ നിന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ ഇവിടെ ഒക്കെ സെറ്റാണ്, ഇവിടെ എല്ലാം റെഡിയാണ്, ഫ്ലാറ്റ് റെഡി, എന്താ പറയുക, പാർട്ട് ടൈം ജോബ് റെഡി, ഇവിടെ ഞങ്ങളൊക്കെ പാർട്ട് ടൈമിനൊക്കെ വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളെ പാസ് കൊടുത്ത് ഇവിടെ നിർത്തിയേക്കുന്ന വരെയുള്ള കഥകൾ ഞാൻ കേട്ടു. അപ്പോൾ എനിക്കിപ്പോൾ അതുപോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് പണ്ട് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ അവർ വിട്ട ആൾക്കാരെ അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി ഞാൻ പല വീഡിയോസും പറയാറുണ്ടായിരുന്നു. പക്ഷെ എനിക്കിനി അത് പറയുന്നതിൽ യാതൊരു കാര്യമില്ലെന്നുള്ള കാര്യം മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരാളെ അങ്ങനെ പറയാൻ വേണ്ടി നിർത്തിയേക്കാണെങ്കിൽ പിന്നെ നിങ്ങൾ എത്ര വിളിച്ചാലും നിങ്ങൾ അവരെ തന്നെയാണ് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അവർ പറയാണ് അല്ല ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളതിൽ വീണ് പോകും. അപ്പം ഞാനിനി പ്ലേ ചെയ്യാൻ പോകുന്ന കുറച്ച് റിയൽ വീഡിയോസും കുറച്ച് റിയൽ ക്ലിപ്സും നിങ്ങൾക്ക് കേട്ടിട്ട് എന്താണെന്ന് ഇവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള തീരുമാനം നിങ്ങൾ തന്നെ സ്വയമേ എടുക്കുക.
Sir, good morning sir. എൻ്റെ പേര്, ഞാൻ വന്നിട്ട് കേരളത്തിലെ സാർ, എൻ്റെ ആയി കഴിഞ്ഞ് ഒരു ഏജൻസിയുടെ സാറ് പറയുന്ന കറക്റ്റായ കാര്യമാണ്. ഏജൻസിയുടെ തട്ടിപ്പിനിരയായി സിംഗപ്പൂരിലൊരു പ്രൈവറ്റ് കോളേജിൽ പഠിക്കാൻ ഞാൻ പറഞ്ഞു വിട്ടു. പോയപ്പോൾ തന്നെ 6 ലക്ഷം വെച്ച് അവർ വാങ്ങിയായിരുന്നു. അവിടെ പോയിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യാം, പിന്നെ വേറെ പ്രശ്നമല്ല, ഈ ആദ്യത്തെ എക്സ്പെൻസീവേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവരവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് അവരുടെ എക്സ്പെൻസ് കണ്ടെത്തുമെന്ന് പറഞ്ഞ് അവിടെ അതിൻ പ്രകാരം ഞാൻ ഈ കുഞ്ഞുങ്ങളവിടെ വിട്ടു. അവിടെ പോയി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്കൊന്നും പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇല്ലീഗലാണ്. പ്ലസ് എവിടെ കുട്ടികൾ അവർക്കവിടെ പാർട്ട് ടൈം ചെയ്യാൻ ഇല്ലീഗലാണ്. ഇനിയും കേൾക്കണോ സാറിന് അവിടെ സത്യങ്ങൾ? അവിടെ സാറ് പറയുന്ന ആ ഗവൺമെൻ്റ് അല്ലാതെ വേറെ അവിടെ ഒന്നുമില്ല. എല്ലാ പ്രൈവറ്റ് കോളേജുകളും തട്ടിപ്പുകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് പിള്ളേരെ നിന്ന് പണങ്ങളും വാങ്ങി അവിടെ കൊണ്ടുപോയി 6 മാസത്തെ കോഴ്സും 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയും. അവസാനം OGT ഇല്ല. മോക്ക് പിന്നെ 18 വയസ്സായതുകൊണ്ട് OGT കിട്ടുമെന്ന് പറയും. പക്ഷേ കിട്ടണമെങ്കിൽ തന്നെ അവിടെ വിസയും സ്റ്റുഡൻറ്റ് പാസും ഈ 19-ാം തീയതി എക്സ്പയർ ആവുകയാണ്. കോളേജ് ഒരു അക്ഷരവും മിണ്ടുന്നില്ല. ഇനി എന്തോ വിസിറ്റ് പാസ്സായെന്തോ ഒരു മാസത്തേക്ക് ശരിയായി കൊടുക്കാമെന്ന്. ഇപ്പോൾ എവിടെ OGT എവിടെ? സാറേ എന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ OGT ഇല്ല, ഒന്നുമില്ല. കുട്ടികൾ മറ്റേ അവനാണെങ്കിൽ ഇനിയും തുടർന്ന് പഠിക്കണമെന്ന് അഡ്വാൻസ് ഡിപ്ലോമ, എന്തോ അഡ്വാൻസ് ഡിപ്ലോമ സാറേ, വീണ്ടും അതിന് പൈസ വേണം. ഞാനാണെങ്കിൽ വീട് വരെ വെച്ചു സാറേ, ഇനി ഒന്നുമില്ല. സത്യം രണ്ടും കൽപ്പിച്ചാൽ ഞാനും ഇരിക്കണേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ ഏജൻസി ഭയങ്കരമായി നമ്മളെ തട്ടിച്ചളഞ്ഞു സാറേ.
അതെ ബ്രോ, ഞാനാ മെസ്സേജ് അയച്ചത്. ബ്രോ, ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഞാൻ 4-5 മാസം നിന്നിട്ട് ഞാൻ പെട്ടുപോയതാണ്. ഞാൻ തിരിച്ചു കയറി പോരുന്നതാണ്. അപ്പം ഇത് മാക്സിമം വീഡിയോസ് ആണെങ്കിലും ഇതുപോലെ കാര്യങ്ങളിട്ടിട്ട് ആൾക്കാരിലോട്ടൊന്ന് അറിയിക്കണം. കാരണം പെൺപിള്ളേർ ഉൾപ്പെടെ അവിടെ വന്നിട്ട് പെട്ടു പോകുന്നുണ്ട്. ഓരോ ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് പെടുത്തി ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അവിടെ നിൽക്കുന്നത് ഓരോരുത്തർ. അപ്പം ഞാനവിടെ 5 മാസം നിന്നത് ഞാൻ ആ ഒരു ഹോപ്പിൽ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് വെച്ചിട്ട് പോലും എനിക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു. അപ്പം അത് വെച്ചിട്ട് പോലും എനിക്ക് ഒരു ജോബ് കിട്ടാനായിട്ട് ഒരു സ്കോപ്പും ഇല്ലായിരുന്നു. ഞാൻ തിരിച്ച് നാട്ടിൽ വന്നിട്ടിപ്പം ഇവിടുന്ന് ഞാൻ ഏതെങ്കിലും വർക്ക് പെർമിറ്റിൽ ഞാൻ പഠിച്ചത് വെച്ച് ഞാൻ BTech complete. അപ്പം അത് വെച്ചിട്ട് ഞാൻ എങ്ങനെയെങ്കിലും കയറി പോകാൻ വേണ്ടി നോക്കുക. കുറേ എൻ്റെ കയ്യിൽ നിന്ന് അറൗണ്ട് വിസ എന്ന് പറഞ്ഞിട്ടൊരു 3.5 ലക്ഷം രൂപ വാങ്ങി, 3.5 വാങ്ങി. പിന്നെ ഒരു $1000 നമ്മുടെ കയ്യിൽ ചിലവാന്ന് പറഞ്ഞിട്ട് വാങ്ങി.
റെൻറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വാങ്ങി. അപ്പം ഏകദേശം എൻ്റെ കയ്യിൽ എനിക്ക് തന്നെ ഒരു 8 ലക്ഷം രൂപ ഇപ്പം ഈ 2-3 മാസം കൊണ്ട് മീൻസ് ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് പോയി. ഇപ്പം എൻ്റെ കോളേജ് മറ്റേ ബുഗീസിലായിരുന്നു, മറ്റേ ഗ്രീൻ ലൈനിലെ ബുഗീസില്ലേ, റാഫേൽസ് പ്ലേസിൻ്റെ ഒക്കെ അവിടെ ആയിരുന്നു, ഒരു തൊലിഞ്ഞ കോളേജ്. അപ്പം മാക്സിമം ഇത് ആൾക്കാരിലോട്ട് എത്തിക്കുക. ഇത് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടാണ് മെയിനായിട്ടും സംഭവം കയറിപ്പോകുന്നത്. ആ ബ്രോ, ഞാൻ യൂണിസെൻറ്റർ വഴിയാണ് വന്നത്. യൂണിസെൻറ്റർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻസി വഴിയാണ് ഞാൻ വന്നത്. അവരാണ് പെടുത്തിയത് എന്നെ. അതാണ് ഞാൻ കമൻറ്റ് ചെയ്തത്. കാരണം ഈ വീഡിയോസ് ആരെങ്കിലും കണ്ടിട്ട് ഈ ഏജൻസി വഴി പോവല്ലെന്നാലും ബോധം വരട്ടെന്നുള്ള രീതിയിലാണ് ഞാൻ കമൻറ്റ് ചെയ്തത്. ആ അതെ ബ്രോ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വലിയ നോളജ് ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പെട്ടുപോകുന്നത്. ഫുഡൊന്നും കഴിക്കാനില്ല, ഗുരുദ്വാരയിൽ പോയി എത്ര നേരം കഴിക്കും? ഗുരുദ്വാരയിൽ പോയി കഴിഞ്ഞാൽ 3 നേരം ഫുഡ് കിട്ടി. ഗുരുദ്വാരയിൽ നമുക്കിപ്പം അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മൾ മനുഷ്യരല്ലേ, ചത്തുപോകത്തില്ലേ? നമുക്ക് ബോഡിക്ക് വേണ്ടുന്ന ആ വൈറ്റമിൻസും കാര്യങ്ങളും എല്ലാം വേണ്ടേ? അപ്പം ശരിയാണ്, നമുക്ക് ഹാർഡ് വർക്കാണ് സംഭവമൊക്കെ വിട്, പക്ഷേ ഇതിനകത്ത് നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, MOM സീനാവും. അതുപോലെ ക്യാഷ് തരത്തില്ല ജോലി ചെയ്ത് കഴിഞ്ഞാൽ പലരും. ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ലീഗലി ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ബ്രോ, ഈ മൈര്യങ്ങൾ കാരണം എന്തെല്ലാം കാര്യങ്ങളെന്നറിയാം ലൈഫിൽ നടന്നത്. ഈ ഒരു കോപ്പിലെ പരിപാടി കാരണം എന്തുമാത്രം പൈസ പോയി. പൈസയുടെ മാത്രമാണ്. ഞാനാണെങ്കിൽ അവിടുന്ന് രക്ഷപ്പെട്ട് പോരുമായിരുന്നു. മെൻ്റൽ സ്റ്റാറ്റസ് മൊത്തം തെറ്റിപ്പോയി. കാരണം ഇപ്പോഴും ഞാൻ റിക്കവർ ആയിട്ടില്ല. കാരണം നമ്മളവിടെ ചെന്നപ്പോൾ നമ്മൾ എലോണാണ്, നമുക്കാരുമില്ല. കാരണം അടുത്ത നിമിഷം ഫുഡ് കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരവസ്ഥ വരെ ആയിപ്പോയി. മനസ്സിലായി? 3-4 ദിവസം കൂടുമ്പോൾ ഒരു തവണ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എന്തോ നമുക്ക് മെൻ്റലി നമ്മൾ ഓക്കെ ഒട്ടും ഓക്കെ അല്ലാത്തൊരു രീതിയിലേക്ക് ആയിപ്പോയി നമ്മൾ ഓട്ടോമാറ്റിക്കലി. ഞാനാണെങ്കിൽ ഏകദേശം 8 കിലോ കുറഞ്ഞു. പിന്നെ ഒരു കാര്യം, കൊണ്ടിടുന്ന ഏരിയ ഗെയ്ലാങ്ങിനകത്താണ് കൊണ്ടിടുന്നത്. ഗെയ്ലാങ് ലോർ 1 മുതൽ ലോർ 42 വരെ. അതായത് നമ്മുടെ ഗെയ്ലാങ് തുടങ്ങത്തില്ലേ, ഗെയ്ലാങ് തുടങ്ങുക മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാങ് കഴിഞ്ഞിട്ട് ആ ഗെയ്ലാങ് തുടങ്ങുന്നത് മുതൽ പായലേബറിൻ്റെ ആ സൈഡ് വരെ ഇതിനകത്താണ് കൊണ്ടിടുന്നത് മൊത്തം. ഈ സ്റ്റുഡൻസ് പുതിയതായിട്ട് വരുന്നത് മൊത്തം ഇതിനകത്തോട്ടാണ്. സ്റ്റുഡൻസ് നേരെ ചാങ്കി എയർപോർട്ടിൽ ഇറങ്ങും. ആരേലും ഏജൻസിക്കാർ ഒരു പയ്യൻ വന്നിട്ട് പിക്കപ്പ് MRT card എടുത്ത് നമ്മുടെ MRT കയറ്റിയിട്ട് നേരെ കലാങ്ങിലോ അല്ലെങ്കിൽ പായലേബറിലോ എവിടെയെങ്കിലും കൊണ്ടിറക്കിയിട്ട് നേരെ ഗെയ്ലാങ്ങിനകത്തോട്ട് കൊണ്ടുപോവുക. അതിനകത്ത് കിടക്കുന്ന മൊത്തം അറിയാലോ അവിടുത്തെ അവസ്ഥ. കാരണം അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നും എനിക്ക് എൻ്റെ പറയാൻ വയ്യ. കാരണം റൂമാണെങ്കിലും ഭയങ്കര ശോചനീയമായിട്ടുള്ളൊരവസ്ഥയാണ് അവിടുത്തെ. നീ വെളിയിലൊന്നും അധികം ഇറങ്ങല്ലേ, ഈ സ്ഥലം അത്ര മോശമാണ് ആ ഒരു രീതിയിൽ പുള്ളി എന്നോട് പറഞ്ഞു.
പിന്നെ ഇവിടെ പാർട്ട് ടൈം ജോബും എല്ലാം സെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏജൻസിക്കാരെ നിങ്ങളത് സമീപിക്കുമ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത്, പലരും എൻ്റെ അടുത്ത് പറയുമ്പോൾ ഇല്ല ഏജൻസിക്കാരൊക്കെ നല്ല ആൾക്കാരാണ്, അവരൊക്കെ ബിൽഡിങ്ങൊക്കെ ഉള്ള ഓഫീസൊക്കെ ഉള്ള ആൾക്കാരാണ്, അവരെ എഗ്രിമെൻ്റ് ഒക്കെ വെച്ചിട്ട്. ഞാൻ പറഞ്ഞു ബ്രോ, എഗ്രിമെൻ്റ് എന്ന് പറയുന്ന സാധനം അവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക്, അതായത് അവർ നിങ്ങളെ കയ്യിൽ നിന്ന് കാശൊന്നും മേടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഏജൻസിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് അവരെഴുതി മേടിക്കുന്ന ഒരു പേപ്പറാണ് ഈ എഗ്രിമെൻറ്റ്. അതൊരിക്കലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പേപ്പറല്ല. നിങ്ങളത് വായിച്ച് നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പം പാർട്ട് ടൈം ജോബ് സെറ്റ് ചെയ്ത് തരാം, അല്ലെങ്കിൽ 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞാൽ 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ് കിട്ടും എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു എഗ്രിമെൻറ്റിലായിട്ട് അവരെ സൈൻ മേടിക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി കാശ് ഡീലിങ്സിലോട്ട് കടക്കാന്നുള്ള തീരുമാനം നിങ്ങൾ എടുക്കുക. അതല്ല ചെയ്യണ്ടേ. അല്ലാതെ നിങ്ങൾ അവർ തരുന്ന എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് കൊടുത്തിട്ട് കാശും കൊടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ നാട്ടിലോട്ട് പോയി എന്തെങ്കിലും കേസോ കംപ്ലൈൻറ്റോ കൊടുക്കാൻ നോക്കുമ്പോൾ അവർ എഗ്രിമെൻറ്റും വെച്ച് നൈസായിട്ട് ഊരിപ്പോവും. അങ്ങനെയും ചില കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ, നിങ്ങൾക്ക് ഇവിടെ വന്ന് രക്ഷപ്പെടാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു 5 പോളിടെക്നിക് കോളേജുകളുണ്ട്. ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന കോളേജുകളാണ്. അവിടെ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടും. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ചെയ്യാം. ഈ 5 പോളിടെക്നിക് കോളേജുകളാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഇവിടെ പാർട്ട് ടൈം ചെയ്യുന്നതിനായിട്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ പാർട്ട് ടൈമിന് പോകണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ കമ്പാരിസൺ ചെയ്യാം. കാരണം സിംഗപ്പൂർ പാർട്ട് ടൈം ജോബിന് എന്താ പറയുക, അത്യാവശ്യം ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് ഏതൊരു കടയിലും, അതായത് നിങ്ങൾ ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പാസ് അനുവദിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ പോളിടെക്നിക് കോളേജുകളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ലീഗലായിട്ട് വർക്ക് ചെയ്യാം. ആ പാസ് നിങ്ങൾക്ക് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പാർട്ട് ടൈമിന് കയറാം. മോസ്റ്റ്ലി ഇവിടെ എല്ലാ കടകളിലും ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും, ആ ആപ്ലിക്കേഷൻ ഫോം തന്നോ ഞങ്ങൾ നോക്കാം. അല്ലാതെ നിങ്ങൾ ഇല്ലീഗലായിട്ട് നിൽക്കുന്നെങ്കിൽ അവരപ്പം തന്നെ പറയും പറ്റത്തില്ലെന്ന് പറയും. അഥവാ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പുറത്തിറങ്ങാൻ പോയി ചോദിക്കാൻ മടിയാണെങ്കിൽ പോലും ഇവിടെയുള്ള കുറേ ആപ്പ്, കുറേ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഇന്ന ദിവസം എവിടെ വർക്കിന് പോകണം, എവിടെയാണ് പേ കൂടുതൽ, അവിടെ അവർ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് പേ തന്നില്ലേ പോലും നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി കംപ്ലൈൻറ്റ് വരെ ചെയ്യാം. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന 5 പോളിടെക്നിക് കോളേജുകൾ ഞാൻ എൻ്റെ സ്ക്രീനിൽ അവരുടെ ലോഗോ അല്ലെങ്കിൽ അവരുടെ പേര് ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ അഡ്മിഷൻ ടൈം, ഞാൻ ഓൾറെഡി ഒരു കോളേജ് ഈ ലിസ്റ്റിലുള്ള തെമാസിക് പോളിടെക്നിക് എന്ന് പറഞ്ഞ കോളേജിൻ്റെ ഓൾറെഡി എങ്ങനെ അപ്ലൈ ചെയ്യാം, ഞാൻ വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കറൻ്റ്ലി നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ചില ചില ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ അവരുടെ കറൻ്റുള്ള വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് വരാം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ, ഏറ്റവും നല്ലത് സിംഗപ്പൂരിൽ വന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ 5 പോളിടെക്നിക് കോളേജുകളിലെ 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് മോസ്റ്റ്ലി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എഞ്ചിനീയറിങ് അല്ലെങ്കിൽ IT, ഈ 2 ഫീൽഡാണ് സിംഗപ്പൂർ മോസ്റ്റ്ലി എന്താ പറയുക ജോലി കിട്ടാനുള്ള ചാൻസസ് കൂടുതലുള്ളത്. നിങ്ങൾക്ക് ഈ രണ്ട് സ്ട്രീമിൽ ഏതെങ്കിലും ഒന്ന് കോഴ്സ് ഏതെങ്കിലും ചൂസ് ചെയ്ത് സിംഗപ്പൂരിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ കോഴ്സ് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് 3 വർഷം പാർട്ട് ടൈം ചെയ്യാം. 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്റ്റേ ബാക്ക്, നിങ്ങൾക്ക് ജോലി കണ്ടെത്തുന്നത് വരെ സിംഗപ്പൂരിൽ നിൽക്കുകയും ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് 3 വർഷം പഠിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് സ്കോളർഷിപ്പും കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഈ 1 ഇയർ കോഴ്സിൻ്റെ സ്കാമിലൊന്നും പോയി പെടാതെ, കാശ് നഷ്ടപ്പെടാതെ ഇതുപോലത്തെ നല്ല വഴികളിലോട്ട് പോയി സിംഗപ്പൂരിലോട്ട് വന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. എല്ലാവർക്കും ബൈ.